എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ. ഇത് നമ്മൾ പൊള്ളിക്കാൻ പോവാണ് കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ ഈ മീനുണ്ടല്ലോ ക്ലീനാക്കി എടുക്കാം.
അപ്പം നമ്മളിത് ഈ മീനുണ്ടല്ലോ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മസാലയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വാഴയിൽ വെച്ചൊരു പെടപടയ്ക്കാം. അമ്മ മസാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടാ. സമ്മതിക്കണം. മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴല മസാല അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അക്ഷയ അക്ഷയ നിൽക്കുന്നു. മസാലയൊക്കെ സെറ്റ് ചെയ്യണം. നോക്കടി, ഇങ്ങനെ നോക്ക് മസാല തേക്കുന്നുണ്ട് തളാനില്ല. നമ്മളിത് എന്തിട്ട് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വറക്കലൊന്നും കേട്ടാ. വാഴയിൽ വെച്ചിട്ട് നമ്മൾ പൊള്ളിച്ചിട്ട് തളാൻ്റെ ടേസ്റ്റ് എന്നിട്ടാ നോക്കാൻ വേണ്ടിയിട്ടാ. പക്ഷേ മസാലയൊക്കെ മാരി തേക്കുന്നുണ്ട്. മസാല തേച്ച വഴിക്ക് നമുക്ക് ഈ വാഴയിൽ പൊതിയ എന്നിട്ടെടുത്ത് വെക്കുക. തളാനെ നമ്മൾ കെടുത്തിട്ടൊരു മസാല തേപ്പാട്ടാ. കണ്ട, പകുതി വാല് പുറത്താ, ഈ വാല് മടക്കി വെക്കണം. അക്ഷയുടെ ഭയങ്കരമായ മസാല ഇടൽ. തളാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. വാഴയുടെ നൂല് കിട്ടിയില്ല, അമ്മത്തെ വള്ളിയായിട്ട് നിൽക്കണ്. ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അക്ഷയാണ് മടക്കിയാൾ, നമ്മ നോക്കിയിരിക്കുന്നത്.
നമുക്ക് അടുപ്പൊക്കെ കത്തിച്ചിട്ടേ പരിപാടി അങ്ങനെ തുടങ്ങാം. ഒരു 10 മിനിറ്റ് വെച്ചപ്പോൾ തുറന്നു നോക്കിയപ്പോൾ നല്ല ആവിയൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ.
നല്ല മീൻ വറുത്തുണ്ട്, നല്ല ചിക്കൻ പാർട്സ് ഉണ്ട് കേട്ടോ, നല്ല മീൻ കറി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് നമുക്ക് കുറേ കറികളും സാധനങ്ങളൊക്കെ ഉണ്ട് കഴിക്കാൻ. എന്നാലും നമ്മുടെ സ്പെഷ്യൽ പൊള്ളിച്ച മീനാണ്. അത് നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു തുറന്നപ്പോൾ. അപ്പോൾ ഞാൻ 5 മിനിറ്റ് കൊണ്ട് പരിപാടി അങ്ങോട്ട് ഫിനിഷാക്കി. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.